കുഞ്ഞേ, ഇതൊക്കെ ഓർമ്മ വേണം കേട്ടാ, പറഞ്ഞുകൂട്.
എന്തായാലും മെമ്പർ വിചാരിച്ചോണ്ട് അവിടുന്ന് മാനക്കേടില്ലാതെ ഊരി.
ആ ആ അത് പിന്നെ ഈ ചന്ദ്രദേവിന്റെ ചെറുമോനെന്ന് പറഞ്ഞാലേ ഈ നാടിന്റെ ചെറുമോനാ, അറിയോ? ആ, പോകാതിരിക്കാൻ പറ്റൂ. ആ
ആ നാട്ടിൽ നിന്നെ ആർക്കും പരിചയമില്ലാത്തോണ്ട് കൊള്ളാം.
ആ ആ
നീ ഒന്ന് നൊടിച്ചാല് നല്ല സ്റ്റാർ ഹോട്ടലിൽ നിന്ന് സുന്ദരികൾ വരും. പിന്നെന്തിനാടാ ചന്ദ്രൻ സാറിന്റെ വിലകളെ നടക്കുന്നത്? അതിന് കൂട്ടൊരു മെമ്പറും.
അങ്ങനെ പറയരുത് മാർട്ടീനെ. ആ അതെ മാർട്ടീനെ, നാടൻ കഴിക്കുന്നതിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാ. അതിപ്പോ ചാരായാണെങ്കിലും. ആ
നിർത്ത്. എന്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് ആ ഡേവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം കണ്ടെത്ത്.
അല്ല, അതിപ്പോ ഡേവിഡിനെന്താ കുഴപ്പം?
ആ സുഗതൻ നേതാവിനെ കൊന്ന കേസിലെ ദൃക്സാക്ഷി അവൻ.
ആ
കോടതിയിലെങ്ങാനും പോയാൽ മെമ്പറെ എല്ലാരും ഗുരുവേ.
ആ
എന്തടി നിനക്കെന്തിനാ ഇവിടെ കാര്യം?
ഞാൻ വരുംകാല MLA ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. പിന്നെ കാണാൻ പറ്റിയില്ലെങ്കിലോ?
നിനക്കെന്തിനു വേണ്ടേ? വന്ന കാര്യം പറഞ്ഞിട്ട് പോ.
നിങ്ങൾ നിങ്ങളുടെ മുറപ്പെണ്ണിനെ കെട്ടാൻ പോവാണെന്ന് അറിഞ്ഞു.
അല്ല മോളെ, മോള് വിഷമിക്കണ്ട, സ്റ്റെപ്പിനായിട്ടിരുന്നോ.
ആരുമില്ലെങ്കിൽ നീയും കയറി പോര്. മാർട്ടിന്റെ ബെഡ്റൂം കാലിയാ, നിന്നെ ഞാൻ നോക്കിക്കോളാം.
വേണ്ടട പട്ടികളെ, നിന്നെയൊക്കെ പോലീസ് നോക്കിക്കോളും. സുഗത നേതാവിനെ കൊന്നത് നീയൊക്കെയാണെന്ന് ഞാൻ ലോകത്തോട് വിളിച്ചു പറയും.
ഇത് കുഴപ്പാവോ?
മെമ്പറെ, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാലോ.
ഓ, എനിക്കിപ്പോ അതല്ലേ അറിയൂ.
മൊയ്തീനെ എവിടെയെങ്കിലും കുഴിച്ചു മൂടാ.
നല്ല നാടൻ ചിക്കൻ കറിയും ചോറും കഴിക്കുക.
മാർട്ടിനെതിരെ സാക്ഷി പറയാൻ നീ കോടതിയിലെത്തിയാ പിന്നെ നീ തിരികെ പോവില്ല, ഓർത്തോ.
നിന്നെപ്പോലുള്ള ഊച്ചാളികൾ പേടിക്കാനല്ലടാ ഞാൻ IPSന് ചേരയ്ക്കുന്നത്.
ഡേവിഡേ, വേണ്ട വിട്ടേക്ക്.
ഞാൻ കണ്ട കാര്യം എവിടെയും പറയും. നിനക്ക് എന്നാ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാ ഉണ്ടാക്ക്. നീ എടുത്തോണ്ട് പോടാ.
ഡാ ഡേവിടെ
ആ
ഇങ്ങ് വാടാ.
കോശിച്ചാ, എന്നാ ഉണ്ട് വിശേഷം?
ഓ, എന്നാ പറയാനാന്നേ, റബ്ബർ വില ഓരോ ദിവസവും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ, നിന്നെ പോലെ അന്നേ ഒരു സർക്കാർ ജോലി നോക്കിയാൽ മതിയായിരുന്നു.
ഈ റബ്ബർ മരം കാരണം നാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാവുമെന്ന് മനസ്സിലായോ? അതുകൊണ്ട് ഈ വ്യാപാരം നിർത്തുന്നതാ നല്ലത്.
റബ്ബർ പോയാലെന്താ, നമ്മുടെ നാടിനൊരു IPSകാരനെ കിട്ടിയില്ലേടാ. ഏ,
എന്നാലേ വൈകിട്ട് കാണാം. കുപ്പി ഒന്ന് സംഘടിപ്പിച്ച് വെച്ചേരെ.
ഓ ശരി, മോൻ പോയിട്ട് വാ. ആ, അതും എൻ്റെ വിധിയാണല്ലോ.
മെമ്പറിന് നിന്നെ ഒന്ന് കാണണോന്ന് പറഞ്ഞു.
എന്നാത്തിനാ അമ്മേ?
അതൊന്നും എനിക്ക് അറിയില്ല, നീ ഒന്ന് പോയിട്ട് വാ.
ആ ശരി ശരി.
ആ മാർട്ടിനെ കൊണ്ട് ഒരു വിധത്തിൽ ജീവിക്കാൻ വയ്യ. എന്നും വന്നവിടങ്ങ് ബഹളവും ശല്യമാ. ഇനി എങ്ങോട്ട് പോകാനാ സാറേ? കുട്ടികളും എല്ലാം ആയിട്ട് എന്തോ ചെയ്യും?
ആ നമസ്കാരം. മാർട്ടിനോട് ഞാൻ സംസാരിക്കാം, പ്രശ്നം പരിഹരിക്കാം. വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, പരിഹാരമുണ്ടാക്കാം.
മെമ്പർ തിരക്കീന്ന് അമ്മ പറഞ്ഞു.
നിനക്ക് ജോലി കിട്ടിയാൽ മറിയച്ചേട്ടത്തിയുടെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറും.
അതിനിപ്പോ തടസ്സമൊന്നും ഇല്ലല്ലോ മെമ്പറെ.
ചന്ദ്രദേവ് എന്നെ ഒന്ന് കണ്ടിരുന്നു. അയാളുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അയാൾ പറയുന്നത് ശരിയാണ്.
മെമ്പർ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി.
അതല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനെയാവുമ്പോൾ നമ്മുടെ സഭയിൽ നിന്ന് തന്നെ നല്ലൊരു ബന്ധം നിനക്ക് ഞാൻ തന്നെ ശരിയാക്കി തരാം.
മതേതരത്വം എന്ന് പറയുന്നത് കവലതോറും പ്രസംഗിച്ച് നടക്കാനുള്ളതല്ല, ഇങ്ങനെയുള്ളവർ പറഞ്ഞു മനസ്സിലാക്കാനും കൂടിയുള്ളതാണ്.
നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് അയാളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നൊരു ശ്രമം അത്രേ ഉള്ളൂ.
മെമ്പർ ആദ്യം പഞ്ചായത്തിലെ കാര്യങ്ങൾ മാത്രം ചെയ്യാൻ നോക്ക്, എന്നിട്ട് മതി നാട്ടിലുള്ളവർക്കുള്ള ദല്ലാള് പണി.
ഇതിച്ചിരി പണിയാ. അവൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. ഞാൻ ഈ കേസ് വിട്ടു, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ.
ആ സാരമില്ല, മെമ്പർ പറഞ്ഞുകൊണ്ടാണ് ഞാനവനെ വെറുതെ വിട്ടത്. ഇനി എന്താന്ന് വെച്ചാൽ എനിക്കറിയാം. മെമ്പർ ഫോൺ വെച്ചോ.
എടാ ഡേവിടെ, നിനക്ക് പ്രതീക്ഷയുണ്ടോടാ എക്സാം നീ പാസ്സാവോ?
99% ഓക്കെ, പിന്നെ 1% അത് ദൈവത്തിൻ്റെ കയ്യിലാ.
ആ അത് പോട്ടെ, നാട്ടിലൊക്കെ ഒരു വിഷയമായിട്ട് കിടക്കുക നിന്റെ നന്ദനയായിട്ടുള്ള ബന്ധം. നീ ഒന്ന് സൂക്ഷിച്ചാ നല്ലതാ.
എൻ്റെ കോശിച്ചാൻ കൂടെ ഉള്ളപ്പോൾ ഞാൻ എന്തിനാ പേടിക്കുന്നത്?
നിന്നെ എനിക്ക് കൈവിടാൻ പറ്റുമോടാ? നിനക്കൊരു പ്രശ്നം വന്നാൽ നിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാകും എന്നും.
പിന്നെ വാ കേറ്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഡ്രോപ്പ് ചെയ്യാം, വാ.
വേണ്ട ഏട്ടാ, നടന്നു പൊക്കോളാം.
നീ ഇങ്ങോട്ട് കയറിയേ. നാളെ നീ എൻ്റെ ഭാര്യയാകാനുള്ളതാ. കണ്ടവനുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടി നടക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല.
സ്വന്തമായിട്ടങ്ങ് തീരുമാനിച്ചാ മതിയോ ഭാര്യയാകുന്ന കാര്യം?
ഡീ കാര്യം പറഞ്ഞൂടി. മുത്തശ്ശൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത് മുഴുവനും വല്ല നസ്രാണി കൊണ്ട് തിന്നാൻ ഞാൻ അനുവദിക്കത്തില്ലേ. വിളച്ചെഴുത്തലുണ്ടല്ലോ, കൊന്നുകളെ ഞാൻ.
വിട്.